സത്യം പറഞ്ഞാൽ അനുമോളൊക്കെ ശരിക്കും വാഴയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അനുമോളിനേക്കാൾ, എന്തിന് അനീഷിനേക്കാൾ പോലും ഇപ്പൊ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കാണാറുണ്ടോ അനുമോൾ ചെയ്യുന്നത്? അനുമോളെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് ഇവർ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ്.
അതെ.
അങ്ങനെ ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കേണ്ട ആവശ്യം എന്താണ്?
ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറുണ്ട്.
ഈ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എന്താ ഇപ്പോഴത്തെ ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ബിഗ് ബോസ് ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്, മുമ്പത്തേക്കാളൊക്കെ ഇൻട്രസ്റ്റിങ്. അല്ലെങ്കിൽ ഒരു വാഴ സീസൺ എന്നൊക്കെയാണ് തോന്നിയത് തുടങ്ങിയപ്പോൾ. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ കുറച്ച് മാസ് പരിപാടികളൊക്കെ കാരണം ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഇപ്പോൾ ബിഗ് ബോസ് കാണാറുണ്ട്.
ലാസ്റ്റത്തെ ഒരു എവിക്ഷനിൽ ലാലേട്ടൻ വന്നിട്ട് ഈ ലക്ഷ്മിനെ നല്ല രീതിയിൽ ഫയർ ഒക്കെ ചെയ്യണ്ടായി. എൽ ജി ബി ടി കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ട് ഏഹ് സ്വന്തം വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നുള്ള രീതിയിൽ ലക്ഷ്മി പറഞ്ഞ് പറഞ്ഞിരുന്നു. പക്ഷെ ലക്ഷ്മി ലക്ഷ്മിയുടെ നിലപാടാണ് സംസാരിച്ചത്. പക്ഷെ ബിഗ് ബോസിൽ എല്ലാവരും തന്നെ ലക്ഷ്മിക്കെതിരായിട്ട് സംസാരിച്ചിരുന്നു. പക്ഷെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ലക്ഷ്മിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ
ഒന്നാമത്തെ കാര്യം, അത് ബിഗ് ബോസ് അല്ലേ, L G B T Q show ഒന്നും അല്ലല്ലോ.
ആ ആ
കാരണം ഇപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല.
ഉം
ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ വീട്ടിൽ കയറ്റാതിരിക്കുന്നതും ഒരു നിലപാടാണ്.
ഉം അതെ
സോ ലക്ഷ്മിയുടെ നിലപാടിനെ അംഗീകരിക്കണം. പക്ഷേ അവിടെ സംഭവിച്ചത് ലക്ഷ്മിയുടെ നിലപാടിനെ മാത്രം എല്ലാവരും കൂടി ഒരു ഒപ്പോസ് ചെയ്ത് തളർത്താൻ നോക്കി. പക്ഷേ മാസം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി അതിൽ ഉറച്ചു നിന്നു.
അതെ.
അവിടെയാണ് കളിയിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടനല്ല, ഏത് വലിയ കൊലകൊമ്പം വന്ന് പറഞ്ഞാലും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആ ഒരു കാര്യത്തിന് നമ്മൾ ലക്ഷ്മിയോടൊപ്പമാണ്.
ഉം. ഈ ലക്ഷ്മി പറഞ്ഞിരുന്നു സ്വന്തം വീട്ടിൽ, എന്റെ വീട്ടിലാണ് കയറ്റാൻ പറ്റില്ലാത്തുള്ളൂ, വേറെ ആൾക്കാരുടെ വീട്ടിൽ കയറ്റിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് അവിടെ.
പക്ഷെ അതൊക്കെ അങ്ങനെയല്ല അവർ വ്യാഖ്യാനിച്ചത്.
അതെ.
അവരെന്തോ ലക്ഷ്മി പൊതുവായിട്ട് പറഞ്ഞാണെന്നുള്ളത്. ലക്ഷ്മി വളരെ എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞു, എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ എന്തോരം പേരുണ്ട് ഇവിടെ. ഒരു വോട്ടിംഗ് വെച്ച് നോക്കൂ. ഇനി ബിഗ് ബോസ് ഒരുമാതിരി ഊളപ്പരിപാടി കാണിക്കുമെന്ന് അറിയില്ല, കാരണം ലക്ഷ്മിനെ എവിക്ഷനിലിട്ടിട്ട് ഇനി പുറത്താക്കുമെന്ന് നമുക്കറിയില്ല.
ഉം ഉം.
പക്ഷെ എന്ത് വന്നാലും ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ എന്നുള്ളത് ബിഗ് ബോസ് മനസ്സിലാക്കിയാൽ നല്ല കാര്യം. പ്രത്യേകിച്ച് ലാലേട്ടനടക്കം ഇനി മനസ്സിലാക്കും എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഇപ്പൊ ഈ എവിക്ഷൻ ഇപ്പൊ ഗസ്റ്റ് ഹോട്ടലിന്റെ സമയത്ത് ഗ- റിയാസ് സലീം പോലും വന്നു ബിഗ് ബോസിൽ ഗസ്റ്റ് ആയിട്ട്.
റിയാസിനെയൊക്കെ ഊക്കി വിട്ടില്ലേ?
ആ
റിയാസൊക്കെ എന്താണ്,
അല്ല, റിയാസ് സലീം എന്നുള്ളൊരു കഥാപാത്രം ഭയങ്കര ഒരു കോമഡി പീസായിട്ട് മാറുന്നെന്ന് തോന്നുന്നുണ്ടോ?
അല്ല റിയാസ് വരുന്നത് തന്നെ റിയാസ് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്ത പോലെ റിയാസ് വരുന്നത്.
അതെ.
എന്നാൽ റിയാസ് റിയാസിൻ്റെ ഒരു ഐഡന്റിറ്റി എന്താണെന്ന് ഇപ്പോഴും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ റിയാസ് എപ്പോഴും ഒരു L G B T Q plus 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുന്ന ആ സംഭവത്തെ റെപ്രസെന്റ് ചെയ്ത് വരുന്ന പോലെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ അതിനെ റെപ്രസെന്റ് ചെയ്യുക എന്ന് പറയുന്ന പോലെ തന്നെ അതിനെ ഒപ്പോസ് ചെയ്യുന്നതും ഒരാളുടെ റൈറ്റാണ്. കാരണം അതിപ്പോഴും പല കൺട്രീസിലും ബാൻഡായിട്ടുള്ള സംഭവമാണ്.
അതെ.
ഈ L G B T Q activism പോലും അമേരിക്ക പോലുള്ള കൺട്രീസിലൊക്കെ ബാനാണ്.
ലാലേട്ടൻ തന്നെ പറഞ്ഞിരുന്നല്ലോ, ലോകത്തുമെമ്പാടും ഈ നിങ്ങൾ ലോകത്തൊക്കെ പോയി സഞ്ചരിച്ചിട്ടുള്ള ആളല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്?
ഏത് ലോകത്ത്? അമേരിക്കയിൽ നിങ്ങൾ പോയി നോക്കൂ, റഷ്യയിൽ പോയി നോക്കൂ, ഇസ്രായേലിൽ പോയി നോക്കൂ, അവിടേക്ക് ഇത് ബാനാണ്.
ആ അതെ അതെ.
ആ അപ്പോൾ ഏത് ലോകമാണ് ഉദ്ദേശിക്കുന്നതെന്ന് പെർട്ടിക്കുലർലി എടുത്തു പറയണം ലാലേട്ടൻ.
ഉം ഉം ഉം.
ഏതൊക്കെ കൺട്രീസിലാണ് ഇത് നടത്തിക്കോന്ന് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം കൺട്രീസിൽ ഏകദേശം ഒരു അറുപത് കൺട്രീസിൽ ഇത് ബാൻ ചെയ്തിരിക്കുന്ന സംഭവമാണ്. പിന്നെ ഇന്ത്യയിലിപ്പോൾ എന്തു ആവാലോ എന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്തോളണം എന്ന് പറയരുത്, അത് ഓരോരുത്തരുടെ റൈറ്റാണ്. ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞ സ്റ്റാൻഡിനെ അംഗീകരിച്ചില്ലെങ്കിലും നിന്ദിക്കേണ്ട ആവശ്യമില്ല.
അതെ.
വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഓരോരുത്തർക്ക് അവകാശമുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇപ്പോൾ കുറച്ച് പെർഫോമൻസ് കാരണം നമ്മൾ ലക്ഷ്മിയുടെ പക്ഷത്താണ് എന്തൊക്കെ വന്നാലും
ആ ലക്ഷ്മിക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം വോട്ട് കൂടുതൽ
കൂടുതൽ വന്നു. പിന്നെ ലക്ഷ്മിനെ കുറേ പേര് പുരുഷ വിരോധിയാക്കുന്നുണ്ട്. ലക്ഷ്മി ആക്ച്വലി പുരുഷ വിരോധിയല്ല. ലക്ഷ്മി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ലക്ഷ്മിയുടെ ഏറ്റവും വലിയ റോൾ മോഡലും ലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ലക്ഷ്മിയുടെ ഫാദറിനെയാണെന്ന്. ലക്ഷ്മിയുടെ ഫാദർ ഒരു പുരുഷനാണ്. അപ്പോൾ ലക്ഷ്മി പുരുഷ വിരോധിയാണെന്നൊക്കെ പറഞ്ഞിനി പുരുഷന്മാരുടെ മൊത്തം സപ്പോർട്ടൊക്കെ ഇല്ലാതാക്കാനാണ് ചിലർ നോക്കുന്നതെങ്കിൽ അത് നടപടിയാവൂല. ആൾക്കാർക്ക് നല്ല ഇതൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ലക്ഷ്മിക്ക് തന്നെയാണ് സപ്പോർട്ട് കൂടുതൽ. ചുമ്മാ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന വാഴകളേക്കാൾ നിലപാടുള്ളൊരു സ്ത്രീയോടുള്ളത് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകം.
ഇപ്പൊ ബിഗ് ബോസിൽ ഇപ്പൊ ഈ അനുമോളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞാല് ഒരു രീതിയിൽ ഈ പ്ലാച്ചി പൂച്ചി.
എനിക്ക് അനുമോളുടെ ഫാൻസിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്പോഴും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അനുമോൾ എന്തെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ടോ? അനുമോൾ ഏതെങ്കിലും ഒരു ഗെയിമിൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് എടുത്തിട്ടുണ്ടോ? ഇപ്പോഴും എന്തിനാണ് അനുമോളിൻ്റെ ഫാൻസ് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരുമാതിരി മറ്റേ സീരിയൽ ഫാൻസ് ഒക്കെ പോലത്തെ ആൾക്കാരാണ്, ഏഷ്യാനെറ്റിലെ മറ്റൊക്കെ സീരിയലൊക്കെ കാണുന്ന ആൾക്കാരില്ലേ, അവരെ പോലത്തുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പോഴും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അനുമോളിനേക്കാൾ എന്തിന് അനീഷിനേക്കാൾ പോലും ഇപ്പം സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ലാലേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഏതൊരാളും പറയും സോറി ലാലേട്ടാന്ന് പറയും.
അതെ അതെ.
പക്ഷെ ലാലേട്ടനല്ലേ ഏത് കൊല കൊമ്പൻ ചോദിച്ചാലും എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചിക്കുമെന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ ആ ഒരു ധൈര്യമില്ലേ അവിടെ ഒരു കണ്ടസ്റ്റന്റിന് പോലും ഇല്ല. വേണ്ടെങ്കിൽ അവർ കാണിച്ചു തരട്ടെ.
ഈ മസ്താനി അടക്കം തന്നെ പറഞ്ഞിട്ട് പിന്നെ തിരുത്തി പ- തിരുത്തി പറയുകയുണ്ടായി, ഞാൻ പറഞ്ഞതല്ല അങ്ങനെ എന്നുള്ള രീതിയിൽ.
മസ് അതായത് ഇവരൊക്കെ ഒരു മെജോറിറ്റിനെ പേടിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ മറ്റുള്ളവരെന്ത് ചിന്തിക്കും അതിനനുസരിച്ച് നിലപാട് പറയുന്ന ആൾക്കാരാണ്. പക്ഷെ ലക്ഷ്മിനെ സംബന്ധിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചിരിക്കും. അതിന് ഹേറ്റ് കിട്ടിയാലും ഉറച്ചിരിക്കും. ലക്ഷ്മിനെ ഏറ്റവും കൂടുതൽ ഹേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിലപാടില്ലായ്മയുള്ള ഒരുപാട് പേരുള്ള സ്ഥലത്ത് നിലപാടുള്ളൊരു സ്ത്രീ അവിടെ ഇപ്പോൾ കുതിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു കളി കളിച്ച് ബിഗ് ബോസ് എങ്ങാനും പുറത്താക്കിയാൽ മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. എന്തായാലും പ്രേക്ഷകർക്ക് ലക്ഷ്മിയോടെ നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം, ഉറപ്പാണത്. അത് ഭൂരിഭാഗം ആൺപിള്ളേരും ഭൂരിഭാഗം കുറച്ച് വിവരമുള്ള എല്ലാവരും ഇപ്പോൾ ലക്ഷ്മിയുടെ സപ്പോർട്ടേഴ്സാണ്, നൂറ് ശതമാനം ഉറപ്പാണ്, അതിലൊരു സംശയമില്ല. ലക്ഷ്മി എന്തായാലും കപ്പടിക്കണമെന്ന് വരെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ലക്ഷ്മി ഇതുപോലെ തന്നെ പോട്ടെ എന്നാണ് നമ്മുടെ ഒരു
ഇപ്പൊ ബിഗ് ബോസിൽ വാഴയൊക്കെ തോന്നുന്നൊരു കണ്ടസ്റ്റന്റ് ഒക്കെ ആരായിരിക്കും? വാഴ മീൻസ് എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം സാബുമോന്റെ ഒരു കാര്യത്തില് പക്ഷെ ആ അത് എന്ന് വെച്ചാല് ഒരു രീതിയിലും ആക്ടിവിറ്റി ചെയ്യാത്ത രീതിയിൽ ആളെ ആ ഗെയിമിലേക്ക് എത്തിച്ച പോലത്തെ ഒരു സാധനം.
ഈ സാബുമോൻ അത് വളരെ ഇമോഷണലായിട്ട് തോന്നി. പക്ഷെ എന്നാലും ആ ഒരു സാബുമോൻ അത് ചെയ്തല്ലോ.
അതെ അതെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, പുള്ളി ഒരു അത്രയും വെയിലത്ത് ഭക്ഷണം പോലും കഴിക്കാതെ, അത് നമുക്ക് ഭയങ്കര ഫീലിംഗ് തോന്നി കേട്ടോ.
ഉം ഉം ഉം.
കാരണം സാബുമോനെ എല്ലാവരും ഇങ്ങനെ വാഴ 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 ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ സാബുമോനെ കംപ്ലീറ്റ്ലി ഒറ്റപ്പെടുത്തിയ പോലെ ആയിപ്പോയി ആ ഒരു ടാസ്ക്കൊക്കെ. പക്ഷെ സാബുമോൻ എന്നാലും പരാതി പറയാതെ നിന്നത് നമുക്ക് ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു മനസ്സിനൊരു കനം ഉണ്ടാക്കിയത് സത്യം പറഞ്ഞാൽ. സാബുമോനൊക്കെ നിൽക്കണം, കാരണം സാബുമോനൊക്കെ ചിലപ്പോൾ ഒരു നല്ല പ്ലെയർ അല്ലെങ്കിലും സാബുമോൻ എന്തോ എന്തോ ഒരു നന്മയുള്ള കൂട്ടത്തിലാണ് സാബുമോൻ. വാഴ എന്ന് പറയാനായിട്ട് അവിടെ കുറച്ച് പെണ്ണുങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അനുമോളൊക്കെ ശരിക്കും വാഴയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനുമോളിന് ഫാൻസ് ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, അനുമോളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വാഴയായി വരുന്നത്. എന്തോ അനുമോൾക്ക് കപ്പടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സീസൺ പോലെയാണ് ഇപ്പൊ തോന്നുന്നത്.
ഉം.
അനുമോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. എന്തെങ്കിലും കാണാറുണ്ടോ അനുമോൾ ചെയ്യുന്നത്? അനുമോളെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് ഇവർ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ്.
അതെ.
അങ്ങനെ ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അനുമോൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പാവേനെ കളിപ്പിച്ചും മറ്റുമൊക്കെ മുന്നോട്ട് പോവാണ്. എന്തെങ്കിലും പറഞ്ഞാൽ കിടന്ന് കരയുന്നു, ഒരുമാതിരി പത്ത് മുപ്പത് വയസ്സുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു വിവരമൊന്നും അനുമോൾക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല, മെച്യൂരിറ്റി ഇല്ല.
മെച്യൂരിറ്റി.
ലക്ഷ്മിയൊക്കെ നോക്കൂ, എന്താണ് ഒരു പവറാണത്.
അതെ അതെ.
ലക്ഷ്മിയൊക്കെ ഒരു പവറാണ്, റെസ്പെക്ട് ചെയ്യാൻ തോന്നും. ലക്ഷ്മിയൊക്കെ ചുമ്മാ ഒരാളെ സുഖിപ്പിച്ച് നേടുന്ന റെസ്പെക്റ്റ് അല്ല അത്, താനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ആ റെസ്പെക്ട്. അങ്ങനെ ഉള്ളതാണ് ശരിക്കും ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അല്ലേ ഒരു പവർ തോന്നണേ.
അതെ അതെ.
അഖിൽമാരടക്കം എന്തോരം പേരാണ് ഇപ്പോൾ ലക്ഷ്മിക്ക് സപ്പോർട്ടായിട്ട് വരുന്നത്.
സപ്പോർട്ടായിട്ട് വന്നിരുന്നു.
അഖിൽമാരാർ മാത്രമല്ല, നമ്മുടെ ഒരു പുള്ളിക്കാരനുണ്ടല്ലോ അഭിഷേക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതാണ്.
അഭിഷേക്.
വേറൊരു പുള്ളിക്കാരനില്ലേ, സജിനയുടെ ഹസ്ബൻഡ്,
ആ ഫിറോസ്.
ആ ഫിറോസ് ഖാൻ പറഞ്ഞത് ഇത്രയും നാളുള്ള ബിഗ് ബോസിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് എന്നാണ് പറഞ്ഞത്. കള്ളി മാറിയില്ലേ? എന്തായാലും ഒരു യങ് ജനറേഷൻ അടക്കം ലക്ഷ്മിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോളൊക്കെ വെറും വാഴയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
ശരി.